എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഒന്നാം സെമസ്റ്റർ പരീക്ഷ, അത് 3 വർഷ ബിരുദ വിദ്യാർത്ഥികളുടെ ഒന്നാം സെമസ്റ്റർ പരീക്ഷ എന്നായിരിക്കും ആരംഭിക്കാമെന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം, വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായി ടീച്ചർ കാണുന്ന വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പോരാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തപ്പോൾ നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്ക് ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനമായിരിക്കുന്ന വാർത്തയിൽ തന്നെ അടക്കം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഒന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷ, അത് 3 വർഷ ബിരുദ വിദ്യാർത്ഥികളുടെ ഒന്നാം സെമസ്റ്റർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ എന്നായിരിക്കും നടക്കുക എന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. മോസ്റ്റ് പ്രോബബ്ലി കഴിഞ്ഞാൽ പല വിദ്യാർത്ഥികളും പറഞ്ഞാണ് രജിസ്ട്രേഷൻ മാസങ്ങൾക്ക് മുമ്പ്, ഏതാണ്ട് 2 മാസങ്ങൾക്ക് മുമ്പ് തന്നെ എന്ത് ചെയ്തതാണ്, ഇതിന്റെ രജിസ്ട്രേഷൻ നടപടികളൊക്കെ ഓൾറെഡി ഏതാണ്ട് ഒരു 1.5-2 മാസത്തോളം മുമ്പേ തന്നെ ഇതിന്റെ രജിസ്ട്രേഷൻ നടപടിക്രമങ്ങളൊക്കെ ഓൾറെഡി പൂർത്തിയായതാണ്. എന്നാൽ പരീക്ഷ എന്ന് തുടങ്ങും, പരീക്ഷ നടക്കുമെന്നുമായി ബന്ധപ്പെട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇതുവരെ ഒരു നോട്ടിഫിക്കേഷൻ ഇറക്കിയിട്ടില്ല. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്നത് ഉടനെ ഉണ്ടാകുമോ? വിദ്യാർത്ഥികൾ പറയാനുള്ളത് ഒന്നാം സെമസ്റ്റർ 4 ഇയർ വിദ്യാർത്ഥികളുടെ പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം നിങ്ങളുടെ പരീക്ഷ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. എന്നാൽ അതിനുശേഷം ഇലക്ഷൻ വരുന്നുണ്ട്, അത് കഴിഞ്ഞാൽ ക്രിസ്മസ് അവധികൾ വരുന്നുണ്ട്. അപ്പോൾ പ്രോപ്പർലി പറഞ്ഞു കഴിഞ്ഞാൽ ഡിസംബർ മാസം നടക്കാനുള്ള സാധ്യത വളരെ കുറവ് തന്നെയാണ്. ചിലപ്പോൾ നിങ്ങളുടെ പരീക്ഷ ജനുവരിയിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. കാരണം ഇപ്പോൾ ഒന്നാം സെമസ്റ്റർ പരീക്ഷ കഴിയുമ്പോഴത്തേക്കും ഇലക്ഷൻ വരും. അത് കഴിഞ്ഞ് ഇപ്പോൾ എന്ത് ചെയ്യുകയാണ്, ഇലക്ഷൻ കഴിയുമ്പോഴത്തേക്കും ക്രിസ്മസ് അവധിയൊക്കെ ആകും. അതെല്ലാം കഴിഞ്ഞ് പിന്നെ ജനുവരി മാസത്തിലാണ്, ഒരു 90% ജനുവരി മാസത്തിലാണ് നിങ്ങളുടെ പരീക്ഷ നടക്കാൻ സാധ്യത എന്ന് വെച്ചാൽ ഞാൻ ഉറപ്പ് പറയുന്നില്ല. പഠിക്കുന്നവർ പഠിച്ച് മുന്നോട്ട് പോവുക, സമയമുണ്ടല്ലോ എന്ന് കരുതിയിരിക്കേണ്ട. പ്രത്യേകിച്ച് 2020 അഡ്മിഷൻ വിദ്യാർത്ഥികളുടെ കാര്യമെടുക്കുമ്പോൾ 2020 അഡ്മിഷൻ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഇത് അവരുടെ അവസാന ചാൻസാണ്. ഇനി അവർക്കൊരു ചാൻസ് ഉണ്ടായിരിക്കുന്നതല്ല. ഇപ്പോൾ ഒരു വിദ്യാർത്ഥി ഡിഗ്രി എന്ന പ്രോഗ്രാമിൽ പ്രവേശനം നേടിക്കഴിഞ്ഞാൽ 5 to 6 years ആണ് ആ പ്രോഗ്രാം കംപ്ലീറ്റ് ചെയ്യാനുള്ള കാലാവധി എന്ന് പറയുന്നത്. അതിനകം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്ത വിദ്യാർത്ഥികൾക്ക് പിന്നീട് യൂണിവേഴ്സിറ്റി കോൾ ഫോർ ചെയ്യുന്ന വൺ ടൈം റെഗുലർ സപ്ലിമെന്ററി എക്സാമിനേഷനും സ്പെഷ്യൽ സപ്ലിമെന്ററി എക്സാമിനേഷനും മേഴ്സി ചാൻസ് പരീക്ഷകൾക്കൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായും നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് 2020 അഡ്മിഷൻ വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിച്ച് പഠിച്ചു മുന്നേറുക. അല്ലാതെ 2021, 22, 23 അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് പഠിക്കണ്ട എന്നല്ല പറയുന്നത്. നിങ്ങൾക്ക് ഇനിയും ചാൻസസ് ഉണ്ട്. പക്ഷേ എന്ന് വെച്ച് നിങ്ങൾ തോക്കണമെന്നല്ല, നിങ്ങൾ വേഗം തന്നെ ജയിച്ചു പോവുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഫർദർ സ്റ്റഡീസിനും ജോലിക്കും മറ്റു ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടി പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ 2020 അഡ്മിഷൻ വിദ്യാർത്ഥികളെ പ്രത്യേകം എടുത്ത് പറയുന്നതിന് കാരണം അവർക്കിത് അവസാന ചാൻസാണ്. ഇനി ഇപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾ 2019 അഡ്മിഷൻ വിദ്യാർത്ഥികളൊക്കെ നമ്മളോട് നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങളുടെ ചാൻസ് എപ്പോഴാണ് എപ്പോഴാണ്. കാരണം അവരുടെ റെഗുലർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് എക്സാം എഴുതാനുള്ള അവരുടെ ചാൻസ് കഴിഞ്ഞു. ഇനി അവർക്ക് മേഴ്സി ചാൻസ് പരീക്ഷ കോൾ ഫോർ ചെയ്യണം. പ്രിയ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ടത് ഇപ്പോൾ നിലവിൽ 2016 വരെയുള്ള പരീക്ഷകൾ മാത്രമാണ് നിലവിൽ ഇപ്പോൾ യൂണിവേഴ്സിറ്റി കോൾ ഫോർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ 2016 വരെയുള്ള എക്സാം മാത്രമേ കോൾ ഫോർ ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇനി എപ്പോഴായിരിക്കും ഞങ്ങളുടെ എക്സാം കോൾ ഫോർ ചെയ്യാന്നുള്ളതിനൊരു കൃത്യമായ ഡേറ്റ് ഇല്ല. അപ്പോൾ ഈ വൺ ടൈം റെഗുലർ സപ്ലിമെന്ററി എക്സാമിനേഷനും സ്പെഷ്യൽ സപ്ലിമെന്ററി എക്സാമിനേഷനും ഒക്കെ മേഴ്സി ചാൻസ് പരീക്ഷകൾക്കൊക്കെ ഒരു കൃത്യമായ ടൈമില്ല. ചിലപ്പോൾ ഒരു വർഷമോ 2 വർഷമോ, ചിലപ്പോൾ നല്ല ലോങ് പീരീഡ് തന്നെ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ 2020 അഡ്മിഷൻ വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിച്ച് ഇപ്പോൾ തന്നെ ക്ലിയർ ചെയ്ത് പോകാൻ ശ്രദ്ധിക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഫർദർ സ്റ്റഡീസിനും ജോലിക്കും മറ്റു ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടി പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ തീർച്ചയായും പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ പരീക്ഷ ഒരു 90% ജനുവരിയിലാകാനാണ് ചാൻസ് എന്ന് വെച്ചാൽ ഉറപ്പ് പറയുന്നില്ല. ഈ ഫസ്റ്റ് സെമസ്റ്ററിന് ശേഷം എപ്പോൾ വേണമെങ്കിലും നിങ്ങളുടെ പരീക്ഷ പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ പരീക്ഷയുമായി ബന്ധപ്പെട്ട് നോട്ടിഫിക്കേഷനും മറ്റ് കാര്യങ്ങളും ഡേറ്റും ഒക്കെ വരുമ്പോൾ തീർച്ചയായും നിങ്ങളിലേക്ക് അറിയിക്കാം. അപ്പോൾ പുതിയ കാണുന്നതിന് വിസ്കൃത founder script career. Thanks for watching. Bye.